Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവം നമ്മുടെ പ്രകാശൻ എന്ന് പറയുന്ന ആൾ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടുള്ള അഹങ്കാരത്തിൻ്റെ നെറുകയിൽ കയറി നിൽക്കുന്നൊരവസ്ഥ. താൻ കഴിഞ്ഞിട്ടേ മറ്റെന്തും ഉള്ളൂ എന്നുള്ളൊരിത്. അങ്ങനെ ഇരിക്കുന്ന പ്രകാശനെയും കൊണ്ടാണ് കാർത്തിക നേരെ ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴോ കിരണും കല്യാണിയും അവിടെയുണ്ട്. അച്ഛൻ ഇഷ്ടമുള്ളത് അച്ഛനെടുത്തോ, അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക ഭയങ്കരമായിട്ട് അച്ഛനെ അങ്ങോട്ട് സുഖിപ്പിച്ചങ്ങ് നിർത്തിയിരിക്കുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ കണ്ടതും കാർത്തികയുടെയും അതുപോലെ തന്നെ പ്രകാശിൻ്റെയും മുഖം അങ്ങ് മാറി. പ്രകാശിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. കിരണും കല്യാണിയും സ്വാഭാവികം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് കാർത്തിക മനസ്സിൽ ചിന്തിക്കുന്നത്, ഇതൊരു പറ്റിയ അവസരമാണ്, ഇയാളെ എല്ലാ രീതിയിലും വിശ്വസിപ്പിക്കാനായിട്ട് കിട്ടുന്ന ഒരു അവസരം, അതിന്ന് മാക്സിമം മുതലാക്കിയേ പറ്റൂ എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മുടെ കാർത്തിക മനസ്സുകൊണ്ട് ചിന്തിക്കുക. അപ്പൊ കിരണും കല്യാണിയും അവിടെ നിന്ന് പരസ്പരം പതുക്കെ പറയുന്നുണ്ട്, അതേ അവർ രണ്ടുപേരും കൂടെ വരുന്നുണ്ട്, അയാളെ കൂട്ടിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്, കാർത്തിക മേഡത്തിന് നമ്മളെ കാണുന്നത് എന്തെങ്കിലും ദേഷ്യമായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്നതല്ലല്ലോ എന്ന് പറഞ്ഞ് കല്യാണിയും കിരണും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാട്ടോ. ആ സമയത്ത് കിരണിനെയും കല്യാണിയെയും കൂടെ കണ്ടപ്പോഴത്തേക്കും പ്രകാശനാണെങ്കിൽ കാർത്തികയോട് ഒരിക്കലും ഇല്ലാത്ത സ്നേഹം ഇച്ചിരി കൂടെ അങ്ങ് കൂടി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കണ്ടപ്പോൾ, മോളെ നമുക്കിവിടെ നിന്ന് ഡ്രസ്സ് എടുക്കണോ, നമുക്കിവിടുന്ന് പോയാലോ എന്ന് പ്രകാശൻ ചോദിച്ചപ്പം അച്ഛൻ എന്തിനാ പേടിച്ച് ഒളിച്ചോടുന്നത്, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ അച്ഛൻ പേടിക്കുന്നേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മോളെ, പക്ഷേ എനിക്ക് അവറ്റകളെ കാണുന്നത് പോലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു പ്രകാശൻ പറഞ്ഞപ്പം അച്ഛനിങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ഡ്രസ്സ് എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക പ്രകാശനെ വിളിച്ച് ഇവരുടെ മുന്നിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അവിടെ നിൽക്കുകയല്ലേ. അങ്ങനെ നിന്നപ്പം മേഡം എന്ന് പറഞ്ഞ് വിളിച്ചു. ഓ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ, അതാല്ലേ അച്ഛൻ ഇവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ ആ ആ അതെ എന്ന് പറഞ്ഞു. അത് പിന്നെ കല്യാണി, ഞാനൊരു കാര്യം പറയാമല്ലോ, അച്ഛന് ഇഷ്ടമല്ലാത്തവരെ ആരെയും എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇത്രയ്ക്കൊക്കെ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ പൊന്നുപോലെ നോക്കിയ അച്ഛനോട് നിങ്ങൾ കാണിച്ച മര്യാദകേടിൻ്റെയും അല്ലെങ്കിൽ നന്ദികേടിൻ്റെയും ഒക്കെ കഥ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ മുന്നിൽ നിങ്ങൾ എങ്ങനെ വന്നാലും എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അതൊക്കെ പറഞ്ഞ് നമ്മുടെ കാർത്തിക ഇങ്ങനെ പറഞ്ഞു. കാർത്തിക അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മേഡത്തിന് ഇയാളെപ്പറ്റി ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് മേഡം ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് കിരൺ പറഞ്ഞത് കേട്ടപ്പം എന്തായാലും എൻ്റെ അച്ഛൻ പറയുന്നതൊക്കെ എനിക്കറിയാം, എൻ്റെ അച്ഛൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നും എനിക്കറിയാം അല്ലേ അച്ഛാ? അച്ഛൻ ഇവരെ പൊന്നുപോലെ നോക്കിയതല്ലേ, അച്ഛൻ ഇവർക്ക് വേണ്ടി ജീവിതം തന്നെ മാറ്റി വെച്ചിരുന്നതല്ലേ, എന്നിട്ടല്ലേ ഇവരെ അച്ഛനെ ഉപേക്ഷിച്ച് കളഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അതേ മോളെ, ഞാൻ എൻ്റെ രണ്ട് പെൺമക്കളെയും അതുപോലെ സ്നേഹിച്ചതാ, അതുപോലെ പഠിപ്പിച്ചതാ, രണ്ടുപേരെയും ഞാൻ എൻ്റെ ഉള്ളം കയ്യിലാണ് കൊണ്ട് നടന്നത്. പഠിപ്പിച്ച് അവളുമാരുടെയൊക്കെ നില നല്ല പുരോഗതിയിലായപ്പോൾ അച്ഛനെ ഇവളുമാർക്കൊന്നും വേണ്ട, ഇവളുമാരൊക്കെ എത്രത്തോളം എന്നെ എൻ്റെ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് മോൾക്കറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാർത്തികയുടെ മുന്നിൽ കിടന്ന് ഇവൻ്റെ ലോക ഷോ. ഇത് കണ്ടപ്പോഴത്തേക്കും കല്യാണിയൊക്കെ കണ്ണ് തുറച്ചിങ്ങനെ നോക്കി നിന്ന് പോവുക.
തനിക്ക് നാണം ഇല്ലേടോ ഈ രീതിയിൽ സംസാരിക്കാനെന്ന് കിരൺ അന്നേരം ചോദിച്ചു. ദേ കിരൺ, നമ്മൾ തമ്മിൽ ബിസിനസ് പരമായിട്ടുള്ള പല ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്ന് കരുതി ലൈഫിൽ എൻ്റെ അച്ഛനെ കയറി ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് മുഷിപ്പായ രീതിയിൽ സംസാരിക്കാനോ ഞാൻ തന്നെ അനുവദിക്കില്ല. തന്നോടുള്ള എൻ്റെ ആ ഒരു ഇത് അത് കളഞ്ഞു കുളിക്കരുതെന്ന് പറഞ്ഞ് കാർത്തിക ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കിരൺ പറഞ്ഞു, മേഡം ഇയാളെയും കൊണ്ട് മേഡം നടക്കുന്നത് മേഡത്തിൻ്റെ നാശത്തിനാണ്. മേഡത്തിനെ ഒരിക്കലും ഇയാളൊരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കില്ല. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ തന്നെ വെറുപ്പും വിദ്വേഷവും ഉള്ളവനാ ഈ നിൽക്കുന്ന ഇയാൾ. അങ്ങനെയുള്ള ഇയാൾക്ക് ഒരിക്കലും മേഡത്തെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ മേഡത്തിൻ്റെതായ രീതിയിൽ ആത്മാർത്ഥതയിൽ നിൽക്കാനോ കഴിയില്ല. മേഡത്തിന് എപ്പോഴും ഇയാളുടെ നേരെ ഒരു കണ്ണുണ്ടായാൽ അത് മേഡത്തിന് തന്നെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും ബാ കല്യാണി എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പം കേട്ടില്ലേ മോളെ അവനൊക്കെ പറഞ്ഞത് അവരുടെ സ്വഭാവമാണെന്നാ അവരുടെയൊക്കെ വിചാരമെന്ന് പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനെക്കുറിച്ച് എനിക്കറിയില്ലേ, എൻ്റെ അച്ഛൻ്റെ മനസ്സിൻ്റെ നന്മ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ വെറുതെ അതൊന്നും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കണ്ട. നമ്മളിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നല്ലേ, അച്ഛന് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അച്ഛനും മോളും കൂടി അപ്പോൾ ഡ്രസ്സ് എടുക്കാനായിട്ടങ്ങ് പോകുമ്പോൾ പ്രകാശൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ. പ്രകാശൻ എന്നിട്ട് ഷർട്ടും പാൻസും ഒക്കെ എടുക്കാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പാൻസും ഒക്കെ എടുത്ത് കാർത്തിക കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രകാശൻ പറഞ്ഞു, അയ്യോ മോളെ ഞാൻ പാൻസൊന്നും ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. ഇത്രയും നാളും അച്ഛൻ ഉപയോഗിച്ചിട്ടില്ല, ശരി ഓക്കെ, പക്ഷെ ഇനി അങ്ങോട്ട് അച്ഛൻ ഉപയോഗിക്കണം. കാർത്തികയുടെ അച്ഛനായിട്ടുള്ള ആളല്ലേ, അപ്പോൾ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച് വേണ്ടേ അച്ഛൻ നടക്കാനായിട്ട്. അങ്ങനെ ആ ഒരു ഇതൊക്കെ പറഞ്ഞു. പിന്നെ അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു അച്ഛന് നല്ല മോഡേൺ ഡ്രസ്സുകളൊക്കെ എടുത്തു കൊടുക്കണമെന്ന്. അമ്മ അങ്ങനെ പറഞ്ഞു? ആ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ആ എന്തായാലും എന്നാൽ പിന്നെ അതങ്ങ് പോരട്ടെ, കിട്ടുന്നതല്ലേ, ഇപ്പം എടുത്തു കൊടുക്കുമ്പോൾ നല്ല വിലയുടെയാണല്ലോ എടുത്തു കൊടുക്കുള്ളൂ, പോരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തു കൊടുക്കുന്നൊക്കെ ഇങ്ങനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് അവരിറങ്ങി വണ്ടിയിലിരിക്കുന്നു. പ്രകാശനാണെങ്കിലും മോളെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് മോള് പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇന്ന് നടന്നൊന്നും ചിന്തിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പം, അല്ല മോളെ എന്നാലും എനിക്കൊരു വിഷമമുണ്ട് അവരത് പറഞ്ഞതിലെന്ന് പറഞ്ഞു. അച്ഛൻ ആ ഒരു കാര്യമേ ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മളിന്ന് ഡ്രസ്സ് എടുത്തില്ലേ, അതൊക്കെ അച്ഛനൊന്ന് ഇട്ട് കാണണമെന്ന് എൻ്റെ അമ്മ ഒരുപാട് ആഗ്രഹം പറഞ്ഞെന്ന് പറയുമ്പോൾ, അങ്ങനെ ആഗ്രഹമൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു പ്രകാശൻ. ആ പറഞ്ഞു, അമ്മയുടെ നിർബന്ധപ്രകാരമല്ലേ അതുപോലുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തത്, അതുകൊണ്ട് തന്നെ അമ്മയുടെ ആഗ്രഹത്തിന് അച്ഛൻ ഇട്ടിട്ടുള്ള ഫോട്ടോസ് എനിക്കൊന്ന് അയച്ചു തരണം, അമ്മയ്ക്കൊന്ന് കാണാനാണെന്ന് പറഞ്ഞു. അപ്പം ശരി ഇട്ട് തരാമെന്നും പറഞ്ഞു. അങ്ങനെ മോളുമായിട്ട് വാതോരാതെ വർത്താനമൊക്കെ പറഞ്ഞ് മോളങ്ങ് ഇറങ്ങിപ്പോയി. പ്രകാശൻ തിരിച്ചും പോയി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കാർത്തിക തിരിഞ്ഞൊരു നിപ്പുണ്ടായിരുന്നു. നിന്നെ ഞാൻ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ, നിന്നെ ഞാൻ ഒരു നടക്ക് വിടില്ലടാ എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് കാർത്തിക വീടിനകത്തേക്ക് കയറി ചെന്നു. വീടിനകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ കാത്തിരിപ്പുണ്ട് എന്താണെന്ന് ഉള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ മോളോട് ചോദിച്ചു, എന്തായി പോയ കാര്യം? ഇപ്പോൾ ടെക്സ്റ്റൈൽസിൽ ചെന്നു, അവനെ കോമാളി വേഷം കെട്ടിക്കാനുള്ള എല്ലാ പരിപാടിയും ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തു, അതുപോലെ ഫോട്ടോസ് ഇട്ട് അമ്മയ്ക്ക് അയച്ചു തരണം എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ ടെക്സ്റ്റൈൽസിൽ വെച്ച് കിരണിനെയും കല്യാണിയെയും കണ്ടായിരുന്നു. അവരെന്തു പറഞ്ഞു മോളെ? എനിക്ക് അവരോട് കുറച്ച് റാഷായിട്ട് സംസാരിക്കേണ്ടി വന്നു.
അതിലെനിക്ക് നല്ല വിഷമമുണ്ട് എന്നിങ്ങനെ കാർത്തിക പറഞ്ഞപ്പോൾ നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാകും, അപ്പം പിന്നെ കാര്യങ്ങൾ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല, നീ അതോർത്ത് സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞു അമ്മയും മോളും കൂടെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രകാശിനി ഡ്രസ്സൊക്കെ ആയിട്ട് നേരെ വീട്ടിലോട്ട് ചെല്ലുന്നു. വീട്ടിലോട്ട് ചെന്നപ്പോൾ അമ്മ എങ്ങനെ ഇരിക്കുമല്ലേ, അമ്മയുടെ അടുത്ത് തുള്ളിച്ചാടി അമ്മ ഇത് കണ്ടോ എന്നൊക്കെ ചോദിച്ച് കൂടുവാട്ടിക്കൊണ്ടാണ് കയറി ചെല്ലുന്നത്. അപ്പം ഇതെന്താടാ പ്രകാശ എന്ന് ചോദിച്ചപ്പം അമ്മേ ഇതെനിക്ക് കാർത്തിക മോൾ എടുത്തു തന്ന ഡ്രസ്സാണെന്ന് പറഞ്ഞു. കാർത്തിക ഡ്രസ്സ് എടുത്തു തന്നോ നിനക്കോ? ആ എന്തുമാത്രം വിലയുടെ ഡ്രസ്സാണെന്ന് അമ്മയ്ക്ക് അറിയാവോ? പിന്നെ അവൾ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താടാ? ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അവളുടെ അമ്മയ്ക്ക് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞെന്ന്. അങ്ങനെയൊക്കെ ആയോ? അപ്പോ നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ നടക്കൂടാ മോനെ പ്രകാശ. അവരുടെ ആഗ്രഹം നിന്നെ മിക്കവാറും അവളുടെ അമ്മയെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും. പിടിച്ചോടാ, നീ മുറുക്ക പിടിച്ചോന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അങ്ങനെ അമ്മയും മോനും കൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രകാശ ഇതെന്താടാ, ജീവിതത്തിൽ ആദ്യമായിട്ടാടാ ഇത്രയും വിലയുടെ ഇത്രയും നല്ല ഡ്രസ്സൊക്കെ ഞാൻ കാണുന്നത്. അത് പിന്നെ അങ്ങനെയല്ലേ അമ്മേ, പൂത്ത പണമല്ലേ അവരുടെ കയ്യിലുള്ളത്, അതുകൊണ്ട് തന്നെ അതങ്ങനെ വരും. ഒരു കാര്യം ചെയ്യാം, ഞാനിതൊക്കെ പോയിട്ടിട്ട് വരാം. അമ്മ എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്ത് തരണം. എങ്ങനെയെങ്കിലും അവളുടെ അമ്മയുടെ മനസ്സിൽ കയറി പറ്റിയാലേ അതുകൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ പോയി ഡ്രസ്സ് ഇട്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ നേരെ മുറിയിലേക്ക് പോണു. അവിടെ ചെന്ന് ഓരോരോ ഡ്രസ്സുകൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കുന്നു, ഇടുന്നു, ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ. അമ്മ അവിടെ ഇരുന്ന് സകല ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നാലും അവൾ എനിക്കൊരു ഡ്രസ്സ് പോലും എടുത്ത് തന്നില്ലല്ലോ എന്നിങ്ങനെ ഒരു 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 വിഷമമുണ്ട്. എങ്കിൽ പോലും ആ സാരമില്ല, പതുക്കെ പതുക്കെ ഒക്കെ മേടിച്ചെടുക്കാം. ആദ്യം എൻ്റെ മോനൊന്ന് അവിടെ കയറി പറ്റട്ടെ, അതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ശക്തി. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ അമ്മ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നമ്മുടെ പ്രകാശൻ ഇറങ്ങി വരുന്നത്. പ്രകാശൻ ഇറങ്ങി വന്നപ്പോൾ പാൻറ്റ്, ഷൂവ്, അതുപോലെ ടീഷർട്ട്, കൂളിംഗ് ഗ്ലാസ് ഇതൊക്കെ വെച്ചിട്ട് ഇറങ്ങി വരുന്നത്. ഈ മറ്റേ നമ്മുടെ പഴയ ഒരു സിനിമയിൽ ജഗതി അമ്മേ പാൻറ്റ് പാൻറ്റെന്നും പറഞ്ഞു വരില്ലേ, അതേ കണ്ടീഷനിലാണ് പ്രകാശൻ്റെ വരവ്. അമ്മേ പാൻറ്റ് പാൻറ്റെന്നും പറഞ്ഞു. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴത്തേക്കും എൻ്റെടാ പ്രകാശാ, ഇതെന്താടാ ഞാൻ ഈ കാണുന്നേ? ഓ എൻ്റെ പ്രകാശ, ഇത് നീ നേരത്തെ മേടിച്ചിടേണ്ടതായിരുന്നടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അമ്മയെ കാണിച്ച് എങ്ങനെയുണ്ടമ്മേ കൊള്ളാവോന്ന് ചോദിച്ചു. മോനെ പറയാൻ പറ്റത്തില്ലടാ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലടാ, അടിപൊളിയാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും പറയാം. എന്നിട്ട് പിന്നെ അമ്മ എൻ്റെ ഒരു 3-4 പോസ്റ്റുള്ള ഫോട്ടോസ് എടുത്ത് പെട്ടെന്ന് അയച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മയാണെങ്കിൽ ചറ പറ ക്ലിക്ക് ചെയ്യുന്നു. മോൻ അങ്ങനെ നിൽക്കുന്നു, മോൻ ഇങ്ങനെ നിൽക്കുന്നു, കാലുമേ കാല് കയറ്റിയിരിക്കുന്നു, കാല് പൊക്കി വെച്ചെടുക്കുന്നു. ഉള്ള പോസിലെല്ലാം നിന്നൊരു ചറ പറ കുറേ ഫോട്ടോസ് അങ്ങ് എടുത്തു. എന്നിട്ട് എടാ മോനെ ഇത് അയച്ചു കൊടുക്കുമ്പോൾ ഇതിൽ ഏറ്റവും നല്ലത് നീ അയച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. ആ അതത്ര അമ്മേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ. എന്നിട്ട് പിന്നെ ഫോട്ടോസൊക്കെ നോക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കാർത്തികയുടെയൊക്കെ അയച്ചു കൊടുക്കുക. കാർത്തികയ്ക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ കാർത്തിക ഇതെല്ലാം കണ്ടു. കാർത്തിക ഇതെല്ലാം കണ്ടിട്ട് അമ്മയെ കൊണ്ടൊന്ന് കാണിക്കുക. അമ്മേ ഇങ്ങ് വന്നേന്നും പറഞ്ഞ് അമ്മയെ വിളിച്ചു. അമ്മയെ കാണിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ കാർത്തികയ്ക്ക് ശരിക്കും ചിരിയാ വന്നേ.
അങ്ങനെ കാർത്തികയും അതുപോലെ അമ്മയും കൂടെ പ്രകാശന്റെ പുതിയ ലുക്ക് കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ കിരണും കല്യാണിയും വീട്ടിൽ ചെന്നിട്ട് ഈ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി വീണ്ടും പറയണം. എന്നാലും കാർത്തിക മേഡത്തിന് എങ്ങനെ ഇങ്ങനൊരു അബദ്ധം പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ കല്യാണി അത് പറയുന്നത് കേട്ടപ്പം പ്രകാശനല്ലേ ആള്, അയാളും അയാളുടെ മോനും ലോകത്തരികടകളാണ്, ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. പിന്നെ അയാളുടെ ഈ കാപഠ്യത്തിൽ വീണു പോയതാ കാർത്തിക മേഡം. അധിക കാലമൊന്നും അതിന് ആയുസ്സുണ്ടാവത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ അപ്പനും മകനുമായിട്ട് തന്നെ അവരുടെ തനിനിറം എന്തായാലും കാർത്തിക മേഡത്തിൻ്റെ മുന്നിൽ കാണിച്ചിരിക്കും. അങ്ങനെ കാണിക്കുന്നതോടുകൂടി എല്ലാം മേഡത്തിനും മനസ്സിലാകും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണക്കിന് പ്രകാശൻ ഇങ്ങനെ അഹങ്കരിക്കുന്നത് തന്നെയാണ് നല്ലത്. മേഡം ഇപ്പൊ പ്രകാശൻ നല്ലവനാണെന്ന് കരുതിയിട്ടല്ലേ ഇവനെ സഹായിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇയാളുടെ തനി സ്വഭാവമൊക്കെ അറിഞ്ഞു കഴിയുമ്പം ആ മേഡം ഒരിക്കലും ഇവനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ പ്രകാശനെ ഇതേ രീതിയിൽ കൊണ്ടു നടക്കാനൊന്നും തയ്യാറാകില്ല. അപ്പോൾ ഉയർച്ചയിൽ നിന്ന് വീഴുമ്പോൾ അതിൻ്റെ ആഘാതം കൂടുമെന്ന് പറയുന്നത് നീ കേട്ടിട്ടില്ലേ കല്യാണി? അതൊക്കെ തന്നെയാണ് പ്രകാശനും പ്രകാശൻ്റെ മകനും ഇരിക്കുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കല്യാണിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഇപ്പം അതൊന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, നിനക്ക് പോകാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ആയി വരികയാണ്, നമ്മൾ അതാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണിയും അതിനെ അക്സെപ്റ്റ് ചെയ്തിങ്ങനെ അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് പ്രകാശനാണെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, അഹങ്കരിച്ച് അഹങ്കരിച്ച് അങ്ങ് മുകളിലെത്തി എന്നുള്ളത് കാർത്തികയ്ക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ പ്രകാശൻ്റെ മനസ്സിലേക്ക് പ്രകാശൻ്റെ ഉള്ളൊന്ന് നീറാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് പിടയ്ക്കാനായിട്ട് അമ്മ ഒരു നോക്കവൻ കണ്ടാൽ നന്നായിരിക്കും എന്ന് കാർത്തികയ്ക്ക് ഒരു അഭിപ്രായം. അപ്പോൾ അമ്മയും അതുപോലെ തന്നെ പറഞ്ഞു. അപ്പോൾ കാണണം, അപ്പോൾ ഒരു മിന്നായം പോലെ ഇവനെ കാണണം, കണ്ട് കഴിയുമ്പോഴേ ഇവൻ എന്താ പറയുന്നത് കുറച്ചുകൂടി ഒന്ന് ഇതാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യാദൃശ്ചികമായിട്ട് ഇവനെ ഒന്ന് കാണണം എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മകള് ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ എന്ത് രസമാണെന്ന് അറിയോ, അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി അച്ഛൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട്, ഒരുപാട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറയണം. അപ്പോൾ അമ്മയ്ക്ക് അച്ഛനെ ഒന്ന് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെ പറഞ്ഞു, അത്രയ്ക്ക് ഇഷ്ടമായി എൻ്റെ ഫോട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രകാശൻ അമ്മയ്ക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു, പക്ഷെ എപ്പോഴാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അമ്മയ്ക്ക് ഒരു ദിവസം അച്ഛനെ കാണേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. പിന്നെ അച്ഛൻ ഫ്രീ ആണെങ്കിൽ നാളെ നമുക്കൊന്ന് അമ്പലത്തിൽ പോയാലോ എന്ന് ചോദിച്ചു. എനിക്കെന്താ മോളെ കുഴപ്പം, ഞാൻ വരാമല്ലോ, എനിക്കെന്താ ഫ്രീ, ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ പറയാം. അങ്ങനെ സ്വന്തം കുഴി തോണ്ടാനാണ് മകള് വിളിച്ചോണ്ട് പോകുന്നതെന്ന് അറിയാതെ വെറുതെ കോമാളി വേഷം കെട്ടി വിഡ്ഢി വേഷം കെട്ടി പ്രകാശൻ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും പ്രകാശൻ്റെ ആദ്യ ഭാര്യയെ കാണുന്നതോടുകൂടി പ്രകാശന് അറ്റാക്ക് വരും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.